ലോകത്തെ മുഴുവൻ ഭീതിയിലാഴ്ത്തിയ കോവിഡ് നയൻറ്റീൻ മഹാമാരിയുടെ ഓർമ്മകൾ ഇന്നും നമ്മുടെ മനസ്സിൽ മായാതെ നിലനിൽക്കുന്നു. ആ ദിവസങ്ങളിൽ ലോകം മുഴുവൻ അടച്ചിട്ടപ്പോൾ ചൈനീസ് സർക്കാർ നടപ്പാക്കിയ കർശനമായ ലോക്ക്ഡൌണുകളും കൂട്ടപ്പരിശോധനകളും നമ്മൾ കണ്ടതാണ്. ആ മഹാമാരിയുടെ ഭീഷണി ഒഴിഞ്ഞെങ്കിലും അതിന്റെ പാഠങ്ങൾ ചൈന മറന്നിട്ടില്ല എന്നിപ്പോൾ ഗുവാങ്ഡോങ് പ്രവിശ്യയിൽ നിന്ന് വരുന്ന വാർത്തകൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ചിക്കൻ ഗുനിയ വൈറസിന്റെ വ്യാപനം നിയന്ത്രിക്കാൻ ചൈനീസ് സർക്കാർ ആരംഭിച്ച കൊതുകിനെതിരെയുള്ള യുദ്ധം കോവിഡ് കാലത്തെ അതേ നിയന്ത്രണങ്ങളെ അതേ തീവ്രതയോടെയാണ് പുനരാവിഷ്കരിക്കുന്നത്. കോവിഡിന് ശേഷം ചൈന ആദ്യമായാണ് ഇത്രയും വലിയൊരു ആരോഗ്യ പ്രതിരോധ സംവിധാനം അണിനിരത്തുന്നത്. ഗുവാങ്ഡോങ്ങിൽ കഴിഞ്ഞ മാസം മാത്രം ഏഴായിരത്തിലധികം ചിക്കൻ ഗുനിയ കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. സാധാരണയായി മാരകമല്ലാത്തൊരു രോഗമാണ് ചിക്കൻ ഗുനിയ. എങ്കിലും കഠിനമായ പനിയും സന്ധിവേദനയും ഇതുണ്ടാക്കും. ഒരു പകർച്ചവ്യാധി പെട്ടെന്ന് പടരുമ്പോൾ ഉണ്ടാകാവുന്ന സാമൂഹികവും സാമ്പത്തികവുമായ ആഘാതങ്ങളെക്കുറിച്ച് കോവിഡ് നയൻറ്റീൻ ചൈനയെ പഠിപ്പിച്ചു. അതുകൊണ്ട് തന്നെ രോഗം ആദ്യഘട്ടത്തിൽ തന്നെ നിയന്ത്രിക്കാൻ അവർ അതിശക്തമായ നടപടികൾ സ്വീകരിക്കുകയാണ്. ചിക്കൻ ഗുനിയ വൈറസ് പരത്തുന്നത് കൊതുകുകളാണ്. അതിനാൽ ഈ യുദ്ധം കൊതുകുകൾക്കെതിരെയാണ്. ഇതിനായി ഡ്രോണുകളും മറ്റ് ജീവികളെയും അവർ ഉപയോഗിക്കുന്നുണ്ട്. കൊതുകുകളുടെ പ്രജനന കേന്ദ്രങ്ങൾ കണ്ടെത്താൻ ഡ്രോണുകൾ ഉപയോഗിക്കുന്നു. കൊതുകുകളുടെ ലാർവകളെ തിന്നുന്ന കരിമീനുകളെയും ഭീമൻ കൊതുകുകളുടെ ലാർവകളെയും ഉപയോഗിച്ചുള്ള ജൈവ നിയന്ത്രണ മാർഗങ്ങളും ഈ പോരാട്ടത്തിൽ അവർക്ക് തുണയാകുന്നുണ്ട്. കൂടാതെ എല്ലാ വീടുകളിലും പുകയിടൽ നിർബന്ധമാക്കുകയും കെട്ടിക്കിടക്കുന്ന വെള്ളം പരിശോധിക്കാൻ അധികാരികൾ വീടുകളിൽ കയറി പരിശോധന നടത്തുകയും ചെയ്യുന്നു. ചിക്കൻ ഗുനിയയെ നേരിടാൻ ചൈന സ്വീകരിച്ച നടപടികൾ കോവിഡ് കാലത്തെ നിയന്ത്രണങ്ങളുടെ ഒരു തനിയാവർത്തനമാണ്. ഇത് ചൈനീസ് സർക്കാരിന്റെ പകർച്ചവ്യാധി പ്രതിരോധ തന്ത്രങ്ങളിലെ ഒരു പുതിയ സമീപനത്തെയാണ് സൂചിപ്പിക്കുന്നത്. കോവിഡ് രോഗികളുടെ വിവരങ്ങൾ ശേഖരിച്ചതുപോലെ ചിക്കൻ ഗുനിയ ലക്ഷണങ്ങളുള്ളവർ മരുന്ന് വാങ്ങുമ്പോൾ അവരുടെ വിവരങ്ങൾ ഫാർമസികൾ രേഖപ്പെടുത്തുന്നുണ്ട്. കോവിഡ് കാലത്ത് യാത്രകൾ നിയന്ത്രിച്ചതുപോലെ ചിക്കൻ ഗുനിയ വ്യാപിച്ച ഫോഷനിൽ നിന്ന് വരുന്ന ആളുകൾക്ക് ചില നഗരങ്ങളിലേക്ക് പതിനാല് ദിവസത്തെ സ്വയം നിരീക്ഷണം നിർബന്ധമാക്കിയിട്ടുണ്ട്. ചിക്കൻ ഗുനിയ വ്യാപിച്ച ഫോഷനിൽ നിന്ന് വരുന്ന ആളുകൾക്ക് ചില നഗരങ്ങളിൽ പതിനാല് ദിവസത്തെ സ്വയം നിരീക്ഷണം നിർബന്ധമാക്കിയിട്ടുണ്ട്. അതോടൊപ്പം രോഗം സ്ഥിരീകരിച്ചവരെ കോവിഡ് കാലത്തെ പോലെ പ്രത്യേക ക്വാറന്റൈൻ വാർഡുകളിലേക്ക് മാറ്റുന്നു. അവിടെ രോഗികളെ സുരക്ഷിതമായി വേർതിരിക്കുന്നുമുണ്ട്. കൂടാതെ കോവിഡ് കാലത്തെ കൂട്ടസ്രവ പരിശോധനകളെ ഓർമ്മിപ്പിക്കുന്ന രീതിയിൽ രോഗവ്യാപനം തടയാൻ ജനങ്ങൾക്ക് ന്യൂക്ലിക് ആസിഡ് പരിശോധനകളും നടത്തുന്നു. ചൈനീസ് സർക്കാർ ഈ തീവ്ര പരിശോധന നടപടികൾ സ്വീകരിക്കുന്നത് ഒരു പകർച്ചവ്യാധി ചെറിയ തോതിൽ തുടങ്ങിയാൽ പോലും അത് സമൂഹത്തിൽ വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നുള്ള തിരിച്ചറിവിൽ നിന്നാണ്. കോവിഡ് നയൻറ്റീൻ നൽകിയ കനത്ത പാഠം ചെറിയ രോഗവ്യാപനങ്ങളെ പോലും അതിശക്തമായി നേരിടാൻ അവരെ പ്രേരിപ്പിക്കുന്നുണ്ട്. ഇതൊരു രാജ്യത്തിന്റെ ആരോഗ്യ പ്രതികരണത്തിന്റെ തീവ്രതയും പകർച്ചവ്യാധികളെ നേരിടാൻ അവർ എത്രത്തോളം തയ്യാറാണെന്നും കാണിക്കുന്നുണ്ട്. ഒരുപക്ഷെ കോവിഡിന്റെ ദുരന്തം ഒഴിവാക്കാൻ കഴിഞ്ഞ ഒരേ ഒരു മാർഗം കർശനമായ ഈ നിയന്ത്രണങ്ങളായിരിക്കാം. അതുതന്നെയാണ് ചൈന ഇപ്പോൾ ചിക്കൻ ഗുനിയയുടെ കാര്യത്തിലും പരീക്ഷിക്കുന്നത്. ചൈനയുടെ ഈ സമീപനം ലോകത്തിനൊരു പാഠമാകുമോ? കോവിഡിന്റെ ഓർമ്മകൾ അവരെ എങ്ങനെയാണ് ഒരു പുതിയ പ്രതിസന്ധിയെ നേരിടാൻ പഠിപ്പിച്ചത്? ഈ വിഷയത്തെക്കുറിച്ച് ഇനിയും അറിയേണ്ടിയിരിക്കുന്നു.